സൗമ്യനും ശാന്തനും വാഗ്മിയുമാണ് സഖാവ് MA baby എന്ന് എല്ലാവർക്കും അറിയാം. സംഗീതപ്രേമിയാണ്, ഫുട്ബോൾ പ്രേമിയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സർവ കലാസമ്പന്നനാണ് MA baby. MA baby എങ്ങനെ പാർട്ടിയെ നയിക്കുമെന്ന ആശങ്കയാണ് വലതു മാധ്യമങ്ങൾക്കുള്ളത്. വലതു മാധ്യമങ്ങൾ പലതും പറയുകയാണ്, MA baby മറ്റൊരു അധികാര കേന്ദ്രമായി മാറുന്നു. കേരളത്തിൽ പിണറായി വിജയനാണല്ലോ പാർട്ടിയുടെ ശക്തി കേന്ദ്രം. പാർട്ടി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് പിണറായി വിജയനാണ്. പാർട്ടിയുടെ തലപ്പത്ത് ഇപ്പോൾ MA baby വരുമ്പോൾ, കേരളത്തിലെ കാര്യങ്ങൾ MA baby അറിഞ്ഞിരിക്കുമ്പോൾ ഇപ്പോൾ എന്താണ്, പിണറായി വിജയൻ പിടിച്ചെടുത്ത് നിൽക്കില്ല, ഇനി MA baby പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കും, അതുകൊണ്ട് പാർട്ടിയിൽ ഇനി സംഘർഷഭരിതമാകും കാര്യങ്ങൾ എന്നൊക്കെ വളച്ച് ഓടിച്ച് എഴുതി പാർട്ടിയെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ആലോചിച്ച് എന്താണ് തല പുകഞ്ഞിരിക്കുകയാണ് വലതു മാധ്യമങ്ങൾ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഈ പാർട്ടി എന്താണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസ് നിങ്ങളോട് പറഞ്ഞില്ലേ? പാർട്ടി കോൺഗ്രസിൽ നടന്ന അച്ചടക്കപരമായ കാര്യങ്ങൾ കണ്ടില്ലേ? കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് വരെ നടന്നില്ലേ? ഒരാൾക്ക് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മത്സരിക്കണമെന്ന് തോന്നി, അദ്ദേഹത്തിന് മത്സരിക്കാൻ, ജനാധിപത്യപരമായ അദ്ദേഹത്തിന് മത്സരിക്കാൻ വരെ അവസരം കൊടുത്ത പാർട്ടിയാണിത്. മത്സരിച്ചു, അദ്ദേഹത്തിന് 31 വോട്ട് ലഭിച്ചു. ഇതൊക്കെ വളരെ സുതാര്യമായി നടക്കുന്ന പാർട്ടിയാണ് CPIM എന്ന് പറയുന്ന പാർട്ടി. അതിനകത്തൊന്നും കോൺഗ്രസിനെ പോലെയോ മറ്റു പാർട്ടികൾ പോലെയോ അല്ല, പോലെയോ വെട്ടിനിരത്തലോ അങ്ങനെയൊന്നുമല്ല. അത് 3 വർഷത്തിലൊരിക്കൽ ഈ പരിപാടിയൊക്കെ നടക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ പിണറായി പക്ഷം, VS പക്ഷം, ഇനിയിപ്പോൾ MA baby പക്ഷം, അങ്ങനെ ഒരു പക്ഷം പിടുത്തമൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് MA ബേബിയുടെ ലൈൻ എന്താണ്, രാഷ്ട്രീയ ലൈൻ എന്തായിരിക്കും, MA baby എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാകും പാർട്ടിയെ നയിക്കുക? അദ്ദേഹത്തിന് കൃത്യമായ നയങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് ഒന്നേ ഉള്ളൂ, എന്താണ്? ജനങ്ങളെ സൗമ്യമായി കേൾക്കുക, ക്ഷമയോടുകൂടി ജനങ്ങളെ കേൾക്കുക, ക്ഷമയോടുകൂടി ജനങ്ങളെ കേൾക്കുക, അവരിൽ ഒരാളായി പ്രവർത്തിക്കുക. അതാണ് MA ബേബിയുടെ രാഷ്ട്രീയ ലൈൻ. അതാണ് കമ്മ്യൂണിസ്റ്റ് ലൈനും അത് തന്നെയാണ്. ഇതുവരെയുള്ള നേതാക്കളൊക്കെ നേതാക്കളായത് അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഇതുവരെയുള്ള നേതാക്കളൊക്കെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ നേതാക്കളായത് എന്തുകൊണ്ടാണ്? നേതാക്കളൊക്കെ നേതാക്കളായത് ജനങ്ങളെ ആത്മസംയമനത്തോടെയും ക്ഷമയോടുകൂടെയും കേട്ടിട്ട് അവരിൽ ഒരാളായി അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇവരൊക്കെ നേതാക്കളായി നിൽക്കുന്നത്. MA ബേബിയും പറയുന്നത് അതാണ്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, നമ്മൾ എന്ത് ചെയ്യുക? ജനങ്ങളിൽ ഒരാളായി അവരുടെ ആവശ്യങ്ങൾ കേൾക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ നോക്കുമ്പോൾ 9,000 രാജ്യത്ത് ആകമാനം 9,000 ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്. അവിടെയൊക്കെ ഓരോ പ്രവർത്തകനും ആളുകളുടെ ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കുക. ഈ രാജ്യത്ത് രാജ്യം ഇന്ന് നേരിടുന്നത് RSS Sangh Parivar corporate ശക്തികളുടെ അമിത അധികാര പ്രയോഗമാണ്.
എങ്ങും അമിത അധികാര പ്രയോഗമാണ്. അധികാരം കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. അമിത അധികാരം അവരുടെ കയ്യിലുള്ളത് കൊണ്ടാണ് അവർ ഓരോ വൃത്തികേടുകൾ കാട്ടിക്കൂട്ടുന്നത്. മണിപ്പൂരായാലും ജബൽപൂരായാലും ഒഡീഷയായാലും എല്ലായിടങ്ങളിലും നടക്കുന്ന ക്രൂരതകളുടെ അടിസ്ഥാനം അവരുടെ കയ്യിൽ അധികാരമുള്ളത് കൊണ്ടാണ്. ആ അധികാരത്തെ ചോദ്യം ചെയ്യാനുള്ള ശക്തിയായി സിപിഎം സ്വതന്ത്ര ശക്തിയായി മാറണമെങ്കിൽ ജനങ്ങൾ, ഈ ബ്രാഞ്ച് കമ്മിറ്റികൾ വളരണം, ശക്തിയായി വളരണം, ജനങ്ങൾക്കൊപ്പം വളരണം, ജനങ്ങളുടേതായി വളരണം. ത്രിപുരയിലും ബംഗാളിലും ആളുകൾ ഇപ്പോൾ പ്രതിരോധം തീർത്ത് വളർന്ന് മുന്നേറുന്നുണ്ട്. അവർക്കവിടെ അധികാരമുണ്ടായിരുന്നു. ആ അധികാരം നഷ്ടമായ ശേഷം അവർ വീണ്ടും അവിടെ എന്ത് ചെയ്യുന്നു? പ്രതിരോധം സൃഷ്ടിച്ച് വീണ്ടും വളരാനുള്ള ശ്രമത്തിലാണ്, വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഓരോ സ്റ്റേറ്റിലും ജനങ്ങളുടെ പാർട്ടിയായി, ജനങ്ങളുടെ ഇഷ്ടത്തിനൊത്ത്, ജനങ്ങളുടെ അഭിലാഷത്തിനൊത്ത്, ജനങ്ങളുടെ ആവശ്യത്തിനൊത്ത് പാർട്ടി വളരണം. അതാണ് MA ബേബിയുടെ ലൈൻ. അദ്ദേഹം ചെറുപ്പകാലം മുതൽ, കൊല്ലത്ത് പഠിക്കുന്ന കാലം മുതൽ SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അങ്ങനെയുള്ള എല്ലാ പദവികളിലും അദ്ദേഹം വഹിച്ച പദവികളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ലൈൻ അത് തന്നെയായിരുന്നു. കുറച്ചു കാലം ഒരു സർക്കാരിൻ്റെ കാലത്ത്, അതായത് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലൈൻ അത് തന്നെയായിരുന്നു. ജാതി മത വർഗ ഭേദമന്യേ അദ്ദേഹം നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, മതമില്ലാത്ത ജീവന്റെ പുസ്തകമൊക്കെ നമുക്കറിയാം, പാഠ്യപദ്ധതിയിൽ അങ്ങനെയുള്ള പരിഷ്കാരങ്ങളൊക്കെ വരുത്തിയത് നമുക്കറിയാം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലൈൻ. അത് തന്നെ വിപ്ലവകരമായ പരിഷ്കാരങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കിയിരുന്നത്. അത് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലൈൻ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാട്, ഇന്ത്യ സഖ്യം, തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഇതുവരെ യോഗം കൂടിയിട്ടില്ല. ഇന്ത്യ സഖ്യം കുറച്ചുകൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ത്യ സഖ്യം ഒരു മുന്നണി എന്ന നിലയിൽ ഒരുപാടധികം ശക്തി പ്രാപിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും രണ്ടും രണ്ട് തട്ടിൽ നിന്നാണ് മത്സരിച്ചത്. ഹരിയാനയിൽ രണ്ടും രണ്ട് തട്ടിൽ നിന്നാണ് മത്സരിച്ചത്. ഇത് ഒഴിവാക്കണം. എന്നിട്ട് മുന്നണിയായി നിന്ന് മത്സരിക്കാൻ തയ്യാറാകണം. ഇപ്പോൾ തമിഴ്നാട്ടിൽ കോൺഗ്രസും CPM-ഉം CPI-യും എല്ലാം DMK-യും ഒക്കെ ഒരേ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നു. അവിടെ പ്രശ്നങ്ങളില്ല. അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിലും മുന്നണിയുടെ ഭാഗമായി നിന്ന് ഈ പാർട്ടികളൊക്കെ ഒരുമിച്ച് മത്സരിക്കുകയാണെങ്കിൽ BJPയെ തുരത്തി ഓടിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. മുന്നണി മര്യാദകൾ പാലിക്കാൻ എല്ലാ രാഷ്ട്രീയ കക്ഷികളും സന്നദ്ധമാകണം. ഇടത് ഐക്യമുണ്ടാകണം. ഇടത് ഐക്യത്തിൻ്റെ എന്താണ് പ്രത്യക്ഷ ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ഫോർവേഡ് ബ്ലോക്ക്, RSP, അതുപോലെ CPI തുടങ്ങിയ രാജ്യത്തെ എല്ലാ ഇടത് കക്ഷികളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് പാർട്ടി കോൺഗ്രസിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ തന്നെ പരിപാടി സംഘടിപ്പിച്ചത്.
ഉദ്ഘാടന സമ്മേളനത്തിന് ഈ നേതാക്കളെ പങ്കെടുപ്പിച്ചത് തന്നെ ഇടത് പാർട്ടികളുടെ കൺസോളിഡേഷൻ വേണമെന്ന നിശ്ചയദാർഢ്യത്തിൽ നിന്നാണ് അത് സംഘടിപ്പിച്ചത് തന്നെ. അപ്പോൾ ഇടത് പാർട്ടികളുടെ ഒരു ഐക്യം വേണം. അതാണ് MA ബേബിയുടെ മറ്റൊരു സ്വപ്നം. അദ്ദേഹം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ വിശാലമായ അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപരേഖയാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ജനങ്ങൾക്കൊപ്പം നിൽക്കണം, ജനങ്ങളുടെ ആവശ്യങ്ങൾ ആത്മാർത്ഥമായി കേട്ട്, ക്ഷമാപൂർവം കേട്ട് അവരിൽ ഒരാളായി നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ അവരുടെ ശബ്ദമായി മാറി ഇടത് സ്വതന്ത്ര ശക്തിയായി CPM വളരണം. രണ്ട്, ഇന്ത്യ സഖ്യം ശക്തിപ്പെടുത്തണം, മുന്നണി രാഷ്ട്രീയം ശക്തിപ്പെടുത്തണം. മറ്റൊന്ന്, ഇടത് ശക്തികൾ ഒരുമിച്ച് പോരാടാൻ ഉള്ള ശക്തി സംഭരിക്കണം. ഇടത് ശക്തികൾ, മതനിരപേക്ഷ ശക്തികൾ ഒരുമിച്ച് നിൽക്കണം. ഇങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, ഈ 3-4 കാര്യങ്ങൾ ഒരുമിച്ച് ക്രോഡീകരിക്കുകയാണെങ്കിൽ സംഘപരിവാർ അജണ്ടയെ തച്ചുടയ്ക്കാനും അവരെ ഈ രാജ്യത്ത് നിന്ന് തൂത്തെറിയാനും അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അവരെ തൂത്തെറിയാനും ഇന്ത്യ സഖ്യത്തിന് കഴിയും. അതിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് MA baby പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇവിടെ വലതു മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, പിണറായി വിജയൻ ഇനി ആകെ മൂക്ക് ടിക്ഷ എണ്ണ വരയ്ക്കും. അതൊന്നുമല്ല, MA baby കൃത്യമായി പറയുന്നുണ്ട്, കേരളത്തിൽ മുഖ്യമന്ത്രി ആരാണ്, മുഖ്യമന്ത്രി ആരാകുമെന്നൊക്കെ ഇലക്ഷൻ വരുമ്പോഴും ഇലക്ഷൻ കഴിയുമ്പോഴും ഒക്കെ ചിന്തിക്കാം. ഇപ്പോൾ പിണറായി വിജയൻ കേരളത്തെ നയിക്കുന്നുണ്ട്. പിണറായി വിജയൻ തന്നെയായിരിക്കും മുന്നിൽ നിന്ന് കേരളത്തിന്റെ പാർട്ടിയെ നയിക്കുക എന്ന് MA baby അടിവരയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് വലതു മാധ്യമങ്ങൾ അതിനകത്ത് ഇനി ചികഞ്ഞ് മഷിയിട്ട് കണ്ടുപിടിക്കാനും അതിനകത്ത് ഇനി വിഭാഗീയതയുണ്ടോ എന്ന് ചികഞ്ഞ് നോക്കാനും പോണ്ട. പിണറായി വിജയൻ തന്നെ പാർട്ടിയെ നയിക്കുമെന്ന് MA baby കൃത്യമായി പറഞ്ഞ് വയ്ക്കുന്നുമുണ്ട്.